അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിന്റെ പകൽ വീടിന്റെ ഉദ്ഘാടനം വാണിയപ്പാറയിൽ എംഎൽഎ സണ്ണി ജോസഫ് നിർവഹിച്ചു. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പകൽ വീട് ഉദ്ഘാടനം വാണിയപ്പാറയിൽ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നിൽ അധ്യക്ഷനായി. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബീന റോജേഴ്സ്, സ്ഥിരം സമിതി അംഗങ്ങളായ സീമ സനോജ്, ഐസക് ജോസഫ്, മെമ്പർമാരായ Joseph Vattukulam, Lissy Thomas, Mini Viswanathan, Saji Machithaniyal, Selina Binoy, Elsamma Joseph, Philomena Mani, Jose A1, advocate Sheeja Sebastian, Ayyankunnu മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ടി മാത്യു, വിജിലാൽ, രാജപ്പൻ മുട്ടേൽ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് പകൽ വീട് നിർമ്മിക്കുന്നതിനായി സ്ഥലം നൽകി സഹായിച്ച മാത്യു ചാത്തമ്പടത്തലിനെ എംഎൽഎ സണ്ണി ജോസഫ് പൊന്നാടിയണിയിച്ച് ആദരിച്ചു.
റോഡിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പകൽ വീട് നിർമ്മിച്ച് അത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ വലിയ സന്തോഷമുണ്ട്. വാണിയപ്പാറയിൽ പ്രായം ചെന്ന ആളുകളൊക്കെ പണ്ട് ചായക്കടയിലും ചെറിയ വായനശാലയിലുമൊക്കെ ഒത്തുകൂടുന്നത് ഞാൻ ഓർമ്മിക്കുകയാണ്. അന്ന് വീട്ടിലും തന്നെ വീടുകളിലും കുട്ടികളുടെ എണ്ണം കൂടുതലാണ്, കൂട്ടുകുടുംബമാണ്. അതുകൊണ്ട് ഒറ്റപ്പെടലിന്റെ ഒരു അനുഭവമോ ഇങ്ങനെയുള്ള ഒരു പൊതുസങ്കേതത്തിന്റെ ആവശ്യമോ അന്നുണ്ടായിട്ടില്ല ഒരുപക്ഷെ. പിന്നീട് മക്കൾ പലരും വിദേശത്താവുകയും അല്ലെങ്കിൽ അണുകുടുംബങ്ങൾ ആവുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മുതിർന്നവർ ഒരു പരിധിവരെ ഗ്രാമപ്രദേശങ്ങളിൽ ആ ഒറ്റപ്പെടൽ അത്ര കണ്ടില്ല. എന്നാൽ പോലും പട്ടണപ്രദേശങ്ങളിലും ചില ഗ്രാമപ്രദേശങ്ങളിലും പ്രായം ചെന്നവർ വീടുകളിൽ തനിച്ചാകുന്ന ഒരു സാഹചര്യമുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.